ഗൈസ്, ഏകദേശം 1.5 മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ ഗാരേജിലേക്ക് ഒരു സ്പെഷ്യൽ വാഹനം റീസ്റ്റോറേഷൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസ്റ്റോറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം നമ്മുടെ ടു സ്ട്രോക്ക് ബൈക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളുടെ ഇടയിലുള്ള ഒരു സ്പെഷ്യൽ വാഹനമാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിൻ ടു പിൻ റീസ്റ്റോർഡാണ്. അതായത് ചേസ്, എഞ്ചിന്, അതുപോലെ തന്നെ കാർബറേറ്റർ അല്ലാത്ത ബാക്കിയുള്ള എല്ലാ പാർട്സും മാറിയിട്ടുള്ള പുതിയ പാർട്സും അതുപോലെ തന്നെ complete pin to pin restore ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് എൻ്റെ പുറകിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ കോസ്റ്റ് എത്രയായി, എവിടെ നിന്നൊക്കെയാണ് നമ്മൾ സ്പെയർ കളക്ട് ചെയ്തത്, എത്ര മാസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള A to Z details അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. അപ്പോൾ വണ്ടി റിവീലിങ്ങിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചടങ്ങാണ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോ ഉൾപ്പെടുത്തിയ ഒരു 10 റീസ്റ്റോറേഷൻ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് വണ്ടികൾ റീസ്റ്റോർ ചെയ്തിട്ട് അത് വീഡിയോ ഇടാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഹാൻഡിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. Okay, ready, 1 2.
I got the overdose, I'm feeling it in my bones. And if you say that I'm lying to you, these habits are killing me. I wish I could fall asleep, the problem is you. Oh, I got the overdose. Oh, you are my overdose.
അപ്പോൾ ഇതാണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഗ്യാരേജിൽ റീസ്റ്റോർ ചെയ്തിട്ടുള്ള പിൻ ടു പിൻ റീസ്റ്റോറേഷൻ കഴിഞ്ഞിട്ടുള്ള yamaha rx135 5 speed. അപ്പോൾ അതിൻ്റെ ഒരു ടോട്ടൽ ലുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കസ്റ്റമറുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ടുള്ളൊരു വണ്ടി കേട്ടോ. ഈച്ച് ആൻഡ് എവറി പാർട്സ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ മാറിയിട്ടുണ്ട്. നെറ്റ് ബോൾട്ട് ഉൾപ്പെടെ കംപ്ലീറ്റ് നമ്മൾ മാറി കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ 5 സ്പീഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി റീ രജിസ്ട്രേഷനാണ്, പക്ഷേ ഒറിജിനൽ 5 സ്പീഡ് കമ്പനി എങ്ങനെയാണോ സ്പെക്ക് ഇറക്കിയിട്ടുള്ളത് ആ ഒരു സ്പെക്കിലായിരുന്നു നമ്മുടെ കയ്യിലേക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പെയറും കാര്യങ്ങളൊക്കെ ഓണർക്ക് നമ്മൾ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഏകദേശം 1.5 മാസം, എനിക്ക് തോന്നുന്നു 2 മാസത്തിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനം കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, എത്ര മാസം പിടിച്ചിട്ടുണ്ട്, സ്പെയറുകൾ നമുക്ക് എവിടെ നിന്ന് കിട്ടി, എങ്ങനെയാണ് നമ്മൾ റീസ്റ്റോർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ടു സ്ട്രോക്ക് ബൈക്കിൽ പണിയാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ ടു സ്ട്രോക്ക് ബൈക്ക് എടുത്തിട്ട് ഇതുപോലൊക്കെ പണിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ഈ ഒരു വാഹനം നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്ന സമയത്ത് തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന രൂപത്തിലാണ്, ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന രൂപത്തിലാണ് ഈ ഒരു വാഹനം റീസ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫോട്ടോ കാണിച്ചിട്ടൊന്നും റീസ്റ്റോർ ചെയ്തൊരു വണ്ടിയല്ല കേട്ടോ. ആൾ മനസ്സിൽ ഉദ്ദേശിച്ചൊരു കളറും കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മളാണെങ്കിലും ഒരു വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ കംപ്ലീറ്റ് വൃത്തിക്ക് ചെയ്തതാണ്. ഓവറായിട്ടുള്ള മോഡിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കസ്റ്റം വർക്കുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ മോഡിഫിക്കേഷനായിട്ട് ഇപ്പോൾ ഹൈറ്റ് കൂട്ടുക അല്ലെങ്കിൽ ബാക്ക് ഹൈറ്റ് കൂട്ടുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടില്ല. ജെനുവിൻ സ്പെക്കുകൾ ഉപയോഗിച്ചിട്ട് ജെനുവിനിറ്റി തോന്നിക്കുന്ന രീതിയിൽ നല്ല ക്വാളിറ്റി പെയിൻറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു പർപ്പിളിലേക്ക് നമ്മൾ വാഹനം മാറ്റിയിട്ടുണ്ട്. പിന്നെ ഗ്രാഫിക്സ് മീൻസ് ഇതിൻ്റെ ഒരു സ്റ്റിക്കർ കിറ്റ്, 5 സ്പീഡിൻ്റെ സ്റ്റിക്കർ കിറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ കളർ ചേഞ്ച് ആക്കിയിട്ട് ഇതിലൊരു കസ്റ്റം വർക്കായിട്ട് ക്രോമിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് നമുക്കിവിടെ ബ്ലാക്ക് എഡിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കസ്റ്റമർ ആ ഒരു റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുത്താട്ടോ. എന്തായാലും നമുക്ക് ഫസ്റ്റ് ഫ്രണ്ടേജ് ലുക്കിൽ തന്നെ ഓരോ കാര്യങ്ങളും പറയാം. ഫ്രണ്ടേജ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വണ്ടി ഒരു സ്റ്റോക്ക് ലുക്കിലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണോ 5 സ്പീഡ് ഇറങ്ങിയിട്ടുള്ളത് ആ ഒരു ലുക്കിലാണ് ഈ ഒരു വാഹനം നിൽക്കുന്നത്. ഇതിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ, ഒരു മാറ്റം വന്നിട്ടുള്ളത് ഈ ഒരു ഹെഡ് ലാമ്പാണ്. ഇത് നമ്മുടെ എക്സൽ സൂപ്പർ എന്ന് പറയുന്ന ലൂണ എന്നൊക്കെ പറയുന്ന ആ ഒരു വാഹനത്തിൻ്റെ ഹെഡ് ലാമ്പാണ് നമ്മളിതിൽ കറക്റ്റ് ഫിറ്റാക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ 5 സ്പീഡിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ യമഹയുടെ ഒരു ബാഡ്ജിങ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതൊക്കെ നമ്മുടെ സ്റ്റോക്ക് വാഹനത്തിൽ വരുന്ന ബാഡ്ജിങ് കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പഞ്ചിങ് നമ്പർ പ്ലേറ്റ് ഇവിടെ നമ്മൾ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർക്ക് ബൂട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഡിസ്ക് ഈ ഒരു വാഹനത്തിൽ പൾസറിൻ്റെ ഡിസ്ക് നമ്മൾ ഈ ഒരു വാഹനത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്ന സമയത്തും ഡിസ്ക് ഉണ്ട്. അതുപോലെ തന്നെ ബാർ ഹാൻഡിൽ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഹൈറ്റ് കൂട്ടിയിരുന്നു. ബാക്കിൽ പിനിക്സിൻ്റെ ഷോക്കപ്പ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്തൊരു വണ്ടിയായിരുന്നു നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓൾഡ് വീഡിയോ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് കാണിക്കാത്തത്. അപ്പോൾ അത്യാവശ്യം വർക്ക് ഉണ്ടായിരുന്നു, തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു വർക്ക് എടുക്കുന്ന സമയത്ത്, അതായത് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും തുരുമ്പ് പിടിച്ച വണ്ടികൾ നമ്മൾ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ അതിൻ്റെ തുരുമ്പ് കംപ്ലീറ്റ് ഒഴിവാക്കി റിമൂവർ ഇട്ട് പെയിൻറ്റിങ് പ്രോസസ്സാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുക. പെയിൻറ്റിങ് നമ്മൾ നല്ല വൃത്തിക്ക് ചെയ്തതിന് ശേഷം ബാക്കി സ്പെയറുകൾ കളക്ട് ചെയ്യുള്ളൂ. ഈ ഒരു പെയിൻറ്റിങ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലാഗ് വരുന്നുണ്ട്. പെയിൻറ്റ് ജോബ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു കാര്യം. മഴക്കാലമാവുന്ന സമയത്ത് ഈ പെയിൻറ്റിങ് പ്രശ്നം ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ റീസ്റ്റോർ ചെയ്യുന്ന സമയത്തും പെയിൻറ്റിങ് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടാണല്ലോ ബാക്കിയുള്ള സ്പെയർ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റുക. അപ്പോൾ അത് ചെയ്യുന്ന സമയത്തും ഈ പെയിൻറ്റിങ് ലാഗാവുന്ന സമയത്ത് ഈ ബാക്കിയുള്ള പ്രോസസ്സും കൂടെ നമുക്ക് ലാഗാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഏകദേശം 2 മാസമായി ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ പുറകിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് ഇപ്പോൾ ഒരു 5-6 ദിവസം ഇതിൻ്റെ പുറകിൽ തന്നെ കേട്ടോ. അപ്പോൾ തന്നെ അതാണ് 10 ദിവസം നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. ഇതിന്ന് ഈ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്തിട്ട് നമുക്ക് അടുത്ത യൂട്യൂബിലേക്ക് തിരിയാന്നുള്ള പ്ലാനിങ്ങോട് വെച്ചായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുള്ള, ഞാൻ ഇവിടെ റീസ്റ്റോർ ചെയ്തിട്ടുള്ള ഏറ്റവും വൃത്തിക്ക് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് ഈ കിടക്കുന്നത്. ബാക്കിയൊന്നും വൃത്തിയില്ല എന്നല്ല, പക്ഷേ എനിക്കൊരു പെർഫെക്റ്റ്, അതെ വണ്ടിയുടെ സ്പെക്ക് ഓക്കെയാണ് തോന്നിയ ആ ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓടിക്കാനൊക്കെ വണ്ടി മിയാ മിയാ എന്ന് പറയില്ല, ആ ഒരു കണ്ടീഷനിൽ ഞാൻ റീസ്റ്റോർ ചെയ്തതുകൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ഗ്യാരേജിൽ നിന്ന് റീസ്റ്റോർ ആയതുകൊണ്ടൊന്നും പറയല്ല, പക്കയാണ്. ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും വണ്ടിയിൽ ഇറങ്ങാൻ തോന്നാത്ത വിധത്തിലുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ 5 സ്പീഡിൻ്റെ പെർഫോമൻസ് ഒരിക്കലും മറ്റുള്ള വാഹനങ്ങൾക്ക് കിട്ടില്ല 2 സ്ട്രോക്കിൽ. പിന്നെ 5 സ്പീഡിൻ്റെ ആയത് സ്പെക്കും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പെർഫോമൻസ് ലെവലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓടിച്ച് ശീലമായ ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 4 സ്ട്രോക്ക് ബൈക്കിലേക്കും അതേപോലെ തന്നെ 2 സ്ട്രോക്കിൽ തന്നെ 4 സ്പീഡൊന്നും എടുക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവില്ല. കാരണം 5 സ്പീഡിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ടേജിൽ നമ്മൾ പൾസറിൻ്റെ ഡിസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. 18 ഇഞ്ചിൻ്റെ റിമ്മ് നിങ്ങൾക്ക് കാണാം. ഫ്രണ്ടിലും SD ആക്കാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു കംഫേർട്ട് പോവും, അതുപോലെ തന്നെ വണ്ടി കുറച്ചുകൂടെ ഇരിക്കും എന്നുള്ള ലെവലായ സമയത്ത് നമ്മൾ ഫ്രണ്ടിൽ 18 ആക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. 18 ചെയ്തിട്ടുണ്ട്. രണ്ടും നമ്മൾ മോട്ടോടി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ടയർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുക മോട്ടോടി തന്നെ ആയിരിക്കും. അത്യാവശ്യം നല്ല ഗ്രിപ്പും അതുപോലെ തന്നെ സ്റ്റെബിലിറ്റിയും വണ്ടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മോട്ടോടി നിങ്ങൾക്ക് വണ്ടിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ കവറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നല്ല വൃത്തിക്ക് PU പെയിൻ്റാണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഫ്രണ്ടേജിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാം RXZൻ്റെ ഒരു ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാൻഡിൽ ബാറിലേക്ക് വരുന്ന സമയത്ത് നമ്മളിതിൽ മീറ്റർ കൺസോൾ മാറിയിട്ടുണ്ട്. മീറ്റർ കൺസോൾ മാറുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് കിങ്ങിൻ്റെ മീറ്റർ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അതാവുമ്പോൾ സെൻട്രൽ പോർഷനിൽ നമുക്ക് ഫ്യൂവലിൻ്റെ മീറ്റർ വരുന്നുണ്ട്. അത് കുറച്ചുകൂടെ ലുക്ക് ഉണ്ടാവും. പക്ഷേ നമുക്ക് കണക്ഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ടാങ്ക് കാര്യങ്ങളൊക്കെ മോഡിഫൈ ചെയ്യേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഇതിൽ നമ്മൾ RXZൻ്റെ മീറ്ററാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇഗ്നിഷനും അതേപോലെ തന്നെ ക്ലസ്റ്ററും RPM ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ RXZൻ്റെ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു സെൻട്രൽ പോർഷനിലായിട്ട് നമ്മൾ യമഹയുടെ ഒരു ലോഗോ വരുന്ന കപ്പ് കൊടുത്തിട്ടുണ്ട്, ഹാൻഡിൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ ഇപ്പോൾ ഈ കപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സ്റ്റോക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ മോഡിഫൈ വരുന്ന കുറച്ചുകൂടെ കസ്റ്റമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഇറങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഒരു ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ഇതിൽ ഡൊമിനോ ത്രോട്ടിൽ നമ്മൾ സ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സ്യൂട്ടാക്കുന്ന സമയമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. ഇപ്പോൾ ഡൊമിനോ ത്രോട്ടിലാണെന്നുണ്ടെങ്കിലും നമുക്ക് കറക്റ്റ് നേരിട്ട് കൊണ്ടുപോയിട്ട് ആ കേബിൾ ഫിറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ അളവ്, മെഷർമെൻറ്റ് കാര്യങ്ങൾ, കാർബറേറ്ററിലേക്ക് വരുന്ന ആ ഒരു വാൾവിലേക്ക് വരുന്ന എത്ര അളവിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അത് കൊണ്ടുപോയിട്ട് EM ചെയ്തിട്ടൊക്കെയാണിത് കംപ്ലീറ്റ് പരിപാടികൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതിനായ സമയങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടി വരും ഒരു വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് ഒരു 10 ദിവസം കൊണ്ടൊക്കെ റീസ്റ്റോർ ചെയ്ത് തരുമോ എന്നുള്ളത്. നമ്മളൊരിക്കലും ഒരു വണ്ടി 10 ദിവസം കൊണ്ട് റീസ്റ്റോർ ചെയ്യാറില്ല. 10 ദിവസം കൊണ്ട് റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ആ വണ്ടിയിലുണ്ടാവും. കംപ്ലീറ്റ് എങ്ങനെയാണോ എവിടൊക്കെയാണോ പാർട്സുകൾ മാറേണ്ടത്, എങ്ങനെയാണ് വണ്ടി വൃത്തിക്ക് ചെയ്യാൻ പറ്റുക, ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. ടൈം എടുത്തിട്ടുള്ള പ്രോസസ്സ് ആവുന്ന സമയത്ത് അത് അത്രയും ക്വാളിറ്റി നിങ്ങൾക്ക് കയ്യിലേക്ക് കിട്ടുന്ന സമയത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അത് നമ്മൾ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകുന്നത്. പിന്നെ ടാങ്ക് സൈഡ് ഡോർ ഇതൊക്കെ നമ്മളൊരു പർപ്പിൾ കളറിലേക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റമറുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ പർപ്പിൾ കളറാക്കിയിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മൾ ക്രോം ഫിനിഷിനും അതുപോലെ തന്നെ സെൻട്രൽ ബ്ലാക്കിലും കൊടുത്തിട്ടുള്ളൊരു 5 സ്പീഡിൻ്റെ സ്റ്റിക്കർ നമ്മൾ കസ്റ്റം ചെയ്തിട്ട് അതിലേക്ക് ഫിക്സ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് കവറിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു 5 സ്പീഡ് എന്നുള്ള ആ ഒരു ബാഡ്ജിങ്ങും നിങ്ങൾക്ക് കാണാം. അതും ഈ ഒരു ക്രോം ആൻഡ് ബ്ലാക്ക് ഫിനിഷിൽ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി ഈ ഒരു പോർഷൻസിലൊക്കെ ബാക്കി കംപ്ലീറ്റ് പാർട്സും സ്റ്റോക്കാണ്. പിന്നെ കാർബേറ്ററിൻ്റെ എല്ലാ പാർട്സുകളും, ഇപ്പോൾ ഈ ക്ലാമ്പ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ എയർ ബ്രീത്തിങ് പൈപ്പ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മുടെ ഓയിൽ ക്യാനിലേക്ക് വരുന്ന പൈപ്പ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് പുതിയത് വെച്ച് ആ ഒരു ജെനുവിനിറ്റി തോന്നിക്കുന്ന രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് ഈ ഒരു വാഹനത്തിൻ്റെ സൗണ്ട് തന്നെയാണ്. ഓപ്പൺ ഗേറ്റ് നമ്മൾ മൈസൂർ കൊണ്ടുപോയി ചെയ്ത് സെറ്റാക്കിയൊരു ഓപ്പൺ ഗേറ്റാണ്. അപ്പോൾ ആ വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. പിന്നെ ഈ സൈഡിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൈഡത്തെ കാര്യങ്ങൾ പറയാത്തത്. സെയിം സ്പെക്ക് തന്നെയാണല്ലോ സൈഡ് ഈ സൈഡ് മാഗ്നറ്റും ക്ലച്ച് കവറും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ടെന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ സൈഡിൽ നമുക്ക് കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്. പെൻഡിങ് മീൻസ് ഇത് നമ്മൾ പെയിൻറ്റ് അടിച്ച് സെറ്റാക്കിയപ്പോൾ വൃത്തിയാക്കി കഴുകി വെച്ച സമയത്ത് നമ്മൾ ക്ലച്ച് കവർ മുറുക്കുന്ന സമയത്ത് കവറിൻ്റെ മേലെ സ്ക്രൂ ഡ്രൈവർ തട്ടിയിരുന്നത്. അപ്പോൾ അത് ആ ക്ലച്ച് കവർ നമ്മൾ ഈ സൈഡത്തെ ക്ലച്ച് കവർ അഴിച്ചിട്ട് വീണ്ടും റിമൂവർ ഇട്ട് പെയിൻ്റ് അടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ നമുക്ക് സെറ്റിങ് വരുന്ന സമയത്ത് വരും. അപ്പോൾ അത് നമ്മൾ മാക്സിമം തട്ടാത്ത രീതിയിലൊക്കെ ക്ലിയർ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ കേസിലെന്തോ തട്ടിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ടൂൾ ബോക്സ് കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ പുതിയ സ്പെയർ, ഇതിൻ്റെ എല്ലാ സ്പെയറുകളും നമ്മൾ കാറ്റിൻ്റെ ഷീൽഡ് ഉൾപ്പെടെ നമ്മൾ പുതിയ സ്പെയർ ഇട്ടിട്ടുള്ളതാണ്. എല്ലാ ഷീൽഡും കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു റിഫ്ലക്ടർ സെറ്റാക്കിയിട്ടുണ്ട്. ക്ലാമ്പ് വെച്ച് നമ്മൾ ഈ ഒരു ഗാർഡിൻ്റെ താഴെയായിട്ടൊരു റിഫ്ലക്ടർ നിങ്ങൾക്ക് കാണാം. ഇത് RXZൻ്റെ റിഫ്ലക്ടറാണ്. അതേപോലെ തന്നെ നമ്മളൊരു കസ്റ്റം ഷോക്കപ്പ് വെച്ചിട്ടുണ്ട്. അതും LFX type നമ്മൾ അത്യാവശ്യം വില വരുന്ന ഒരു സംഭവമാണ് ഷോക്കപ്പ്. ആ ഒരു ഷോക്കപ്പ് വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു 4 സംതിങ് ഒക്കെ ആ ഒരു LFXന് വരുന്നുണ്ട്. അതിൻ്റെ RFXും വരുന്നുണ്ട്, നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട്. വണ്ടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വണ്ടി പക്കാ സ്റ്റോക്ക് ലുക്കിലാണ് നിൽക്കുന്നത്. ആ ഒരു സ്റ്റോക്ക് ഹൈറ്റിലാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള യാതൊരു രീതിയിലുള്ള മോഡിഫിക്കേഷനോ കാര്യങ്ങളൊന്നും. ഇപ്പോൾ എൻ്റെ ബൈക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ആ ഒരു വണ്ടിയിലൊക്കെ നമ്മൾ അത്യാവശ്യം മോഡിഫിക്കേഷനോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം ഇറങ്ങി ഞാൻ ഓടിച്ച സമയത്താണ് എനിക്കൊരു സ്റ്റോക്കിൻ്റെ ഒരു ഫീലിംഗ് കിട്ടിയത് കേട്ടോ. വണ്ടി കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്ത് നമ്മൾ ഗണ്ണ് വെച്ചൊക്കെ ടൈറ്റ് ചെയ്ത് സെറ്റാക്കി വണ്ടി സ്റ്റഡി ആക്കി ഓടിക്കുമ്പോഴാണ് RX എന്താണ് അല്ലെങ്കിൽ ആ 2 സ്ട്രോക്ക് എന്താണ് അതിൻ്റെ ഒരു ഫീലിംഗ് എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ആ ഒരു പെർഫോമൻസ് ലെവലൊക്കെ കറക്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റോക്ക് കണ്ടീഷൻ ഓക്കെ ആവണം. സ്റ്റോക്ക് വാഹനങ്ങൾ റീസ്റ്റോർ ചെയ്യാൻ സിമ്പിളാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് കയറ്റുന്ന സമയത്ത് അതിൻ്റേതായ ടൈം നമുക്ക് തരേണ്ടി വരും. ഇപ്പോൾ ഹൈറ്റ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോർക്ക് കാര്യങ്ങളൊക്കെ അയച്ച് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വൃത്തിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു ടൈം കണ്ടെത്തേണ്ടി വരും. പിന്നെ സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെയർ എടുക്കുക, നേരെ കയറ്റി കൊടുക്കുക, ആ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. ഈ പെയിൻറ്റിംഗ് ആണ് ഏറ്റവും വലിയൊരു പ്രോസസ്സ്. വണ്ടിയിൽ ഏത് വണ്ടിയാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ഏത് വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പെയിൻറ്റ് അടിക്കാതെ റീസ്റ്റോർ ചെയ്തിട്ട് സ്പെയർ മാറിയിട്ടോ ഒരു കാര്യമില്ല. വണ്ടി വണ്ടിയിൽ ഒരു വാഹനത്തിൽ ഏറ്റവും വൃത്തി തോന്നിക്കുന്ന ഘടകം അതിൻ്റെ ബോഡി പെയിൻറ്റും അതുപോലെ തന്നെ അതിൻ്റെ ചേസിൻ്റെ പെയിൻറ്റൊക്കെയാണ്. അപ്പോൾ പെയിൻറ്റിങ് ആദ്യം വൃത്തിയിലാണെന്നുണ്ടെങ്കിൽ സ്പെയർ മാറിയില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി വണ്ടിക്ക് തോന്നും. പെയിൻറ്റിങ് ലോക്കലാണ് അല്ലെങ്കിൽ പെയിൻറ്റിങ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ സ്പെയർ മാറിയതുകൊണ്ടൊന്നും വലിയ മാറ്റങ്ങൾ വാഹനത്തിൽ കാണിക്കില്ല. അപ്പോൾ പെയിൻറ്റിങ് ആണ് ഏറ്റവും ഒരു വാഹനത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൃത്തി തോന്നിക്കുന്ന ഒരു സ്പെക്ക് കാണിക്കുന്ന ഒരു ഘടകം ഞാൻ വിശ്വസിക്കുന്നത് ഒരു പെയിൻറ്റിങ് തന്നെയാണ്. പിന്നെ നമ്മുടെ 2 സ്ട്രോക്ക് ബൈക്കുകളൊക്കെ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മറ്റൊരു ഘടകം കൂടെ വരുന്നുണ്ട്, നിക്ലിം പാർട്സ്. നിക്ലിം പാർട്സ് നിങ്ങൾ മാറാതെ ഒരിക്കലും വണ്ടി വൃത്തിയാവില്ല. ആ ഒരു തുരുമ്പ് വെച്ച പാർട്സ് അതേപോലെ തന്നെ സെറ്റ് ചെയ്താൽ നമ്മൾ പെയിൻ്റ് അടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. തുരുമ്പുള്ള പാർട്സുകളൊക്കെ മാറി നിക്ലിങ്ങുള്ള പാർട്സുകളൊക്കെ മാറി കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിക്ക് നിങ്ങൾക്ക് വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ നിക്ലിം പാർട്സുകൾ മാറാൻ പറ്റുന്ന എല്ലാ പാർട്സുകളും ഒന്നെങ്കിൽ പ്ലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മാറാം. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്ലേറ്റ് ചെയ്യാൻ നിൽക്കരുത്. അത് നല്ല രീതിയിൽ തുരുമ്പ് വീണ്ടും കയറും, നിങ്ങളുടെ എമൗണ്ട് വേസ്റ്റായി പോകും. മാറുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ ഈ ഒരു കസ്റ്റമറും പ്ലേറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മഴക്കാലമാണ്, മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പെയർ മാറുന്നതായിരിക്കും. എച്ച് ആൻഡ് എവറി നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇതിൽ എവിടെയും ഒരു പഴയ സ്പെയർ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പഴയ സ്പെയർ ആയിട്ടുള്ള ചെറിയ ചെറിയ ബോൾട്ടുകളോ ചെറിയ ചെറിയ അല്ലെങ്കിൽ വാഷറുകളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായുള്ളൂ. അത് കിട്ടാത്ത വാഷറുകളൊക്കെ ആയിരിക്കും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള എല്ലാ പാർട്സുകളും നമ്മൾ ഈ ഒരു വാഹനത്തിൽ മാറിയിട്ടുള്ളതാണ്. പിന്നെ ബാക്കിലേക്ക് നമ്മൾ SD wheel ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, SD wheel ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്പെക്ക് കാര്യങ്ങളൊക്കെ സ്റ്റോക്കാണ്. സീറ്റ് 135-ൻ്റെ ആ ഒരു സീറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പല ടൈപ്പിലിപ്പോൾ സീറ്റ് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു മൈൻഡ് എന്താണ്, നമ്മുടെ മൈൻഡ് എന്താണ്, അതിനനുസരിച്ചാണ് നമ്മുടെ റീസ്റ്റോറേഷൻ. എൻ്റെ ഒരു മൈൻഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ ഇന്തോനേഷ്യൻ സ്പെക്കിലേക്ക് കാര്യം മാറിയെന്നുള്ള. നമ്മുടെ ഏജിനനുസരിച്ച് നമുക്ക് മൈൻഡുകൾ മാറും. അപ്പോൾ ഈ ആളുടെ ഇപ്പോൾ ഈ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്ത സമയത്ത് മൂപ്പരൊരു മൈൻഡ് ഈ സ്റ്റോക്ക് ലുക്കിൽ കൊണ്ടു നടക്കണം, കാറ്റ് വേണം, 5 സ്പീഡിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി വേണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ രൂപത്തിലാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ എൻ്റെ വയസ്സിനനുസരിച്ചുള്ള ഒരു മൈൻഡിലേക്കാരും ഞാൻ കൊണ്ടു നടക്കുക. അപ്പോൾ ഓരോരുത്തരുടെ മൈൻഡിനനുസരിച്ച് അവർ റീസ്റ്റോർ ചെയ്യുന്ന കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് 5 സ്പീഡിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ബാക്കിൽ കൊടുത്തത് കാണാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ ആ ഒരു നോർമൽ വരുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടാങ്കിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ മീറ്റർ ക്ലസ്റ്റർ കാര്യങ്ങൾ എല്ലാം നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ RX 135-ന് വരുന്ന 100-ന് വരുന്ന ആ ഒരു മിററും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ ഓടിക്കാനും അതേപോലെ തന്നെ സ്റ്റാർട്ടിങ്ങൊക്കെ പക്കായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
ഇങ്ങനെയാണ് വണ്ടിയുടെ ആ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്കാ ഓപ്പൺ ഗേറ്റാണ്. നമ്മൾ മൈസൂർ കൊണ്ടുപോയിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു ഗേറ്റാണ്. ഗേറ്റിൻ്റെ സൗണ്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ, കേട്ടോണ്ടിരിക്കണത്. വണ്ടിയുടെ സൗണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ കുറച്ച് നേരം ഒരു മിനിറ്റ് നിങ്ങൾക്ക് സൗണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഓക്കെ, അപ്പോൾ കാറ്റിൻ്റെ സൗണ്ടിനനുസരിച്ച് നമ്മൾ ട്യൂണിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ പെട്രോൾ ടാപ്പ് മാറാനായിട്ടുണ്ട്. പെട്രോൾ ടാപ്പ് നമ്മൾ പുതിയ വെച്ചായിരുന്നു, പക്ഷേ അതിന് ചെറിയൊരു വാഷറിൻ്റെ പ്രശ്നം വന്ന് ലീക്ക് വന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു മൈലേജ് ടെസ്റ്റർ ട്യൂബിലേക്കാണ് ഇതിൽ പെട്രോൾ ഒഴിച്ചിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മൈലേജ് ടെസ്റ്റ് ട്യൂബറും ചെറിയൊരു എയർ ബ്രീത്തിങ് പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു ചെറിയൊരു നമ്മൾ പൊട്ടിപ്പൊരിച്ചില്ലെന്ന് അറിയില്ല, അതേപോലെ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നത് കേട്ടോ. പെട്രോൾ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു എയർ എടുക്കുന്ന ആ ഒരു ഇതുകൊണ്ടാണ് സൈലൻസറിൻ്റെ ഈ സൗണ്ട് ഇപ്പോൾ അങ്ങനെ നിൽക്കുന്നത്. പെട്രോൾ ഒഴിച്ച് ഫില്ലാവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു കാറ്റ് നമ്മൾ ട്യൂൺ ചെയ്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഒരു പെട്രോൾ ടാപ്പിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു സൗണ്ട് ഇങ്ങനെ ആയത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കി ഇതിൽ എക്സ്ട്രാ മോഡിഫിക്കേഷനും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു വീഡിയോ ആക്കിയത് കേട്ടോ. 5 സ്പീഡ് സ്പെക്കിലേക്ക് ഈ ഒരു വാഹനം കൺവേർട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രോസസ്സ്, നമുക്ക് തന്ന പ്രോസസ്സ്. ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് നമ്മളോട് പറയും ഈ വണ്ടി ഇന്ന രൂപത്തിലാണ്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ കണ്ടിട്ട് പറയും ഈ രൂപത്തിൽ, ഇപ്പോൾ സ്റ്റോക്ക് വണ്ടിയാണ് അവരുടെ കയ്യിൽ എന്നുണ്ടെങ്കിൽ ഈ രൂപത്തിൽ ഫോട്ടോ കാണിച്ചെന്നോട് പറയും ഈ ഒരു രൂപത്തിലേക്ക് ഈ ഒരു വാഹനം മാറ്റണമെന്ന് പറയും. അപ്പോൾ ആ ഒരു സ്പെക്കിൽ എങ്ങനെയാണോ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറോട് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും 2 സ്ട്രോക്ക് ബൈക്കുകൾ, 4 സ്ട്രോക്ക് ബൈക്കുകൾ, അതുപോലെ തന്നെ പെയിൻറ്റിങ് വർക്കിനുള്ള ഏതെങ്കിലും വാഹനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്താലും മതി. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് ആളുകൾ പറയുന്നതാണ് നമ്മൾ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്. ഒരുപാട് കോള് ഡെയിലി വരുന്നുണ്ട്, 300-ഉം 400-ഉം കോള് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, മാക്സിമം മെസ്സേജ് ഒഴിവാക്കിയിട്ടുണ്ട് നിങ്ങൾ കോൾ തന്നെ ചെയ്യുക. അപ്പോൾ എന്തായാലും ഒരു 5-6 കോളൊക്കെ ആവുന്ന സമയത്ത് എന്തായാലും തീർച്ചയായിട്ടും എടുക്കും. എടുക്കാത്ത പ്രശ്നങ്ങളൊന്നും നമുക്കിവിടെ ഇല്ല, അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ നമുക്കിപ്പോൾ വരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനം കംപ്ലീറ്റ് റീസ്റ്റോറേഷൻ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഒരു പെയിൻറ്റിങ് വർക്കും കഴിഞ്ഞ് നമുക്ക് ആ ക്ലച്ചും കുടുക്കി കഴിഞ്ഞാൽ വണ്ടി ഡെലിവറിക്കായുള്ള സമയമായി. അപ്പോൾ എന്തായാലും ഇന്ന് ഞായറാഴ്ചയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ചൊവ്വാഴ്ചക്കുള്ളിലായിട്ട് നമ്മൾ ഈ ഒരു വാഹനം ഡെലിവറി ചെയ്യും. പിന്നെ എല്ലാ വാഹനങ്ങളും ഞാൻ എൻ്റെ പേഴ്സണൽ വാഹനങ്ങൾ പോലെ തന്നെയാണ് ഞാനിത് കെയർ ചെയ്തിട്ട് കൊടുക്കാറുള്ളത്. 2 ദിവസം ഞാൻ കസ്റ്റമറോട് പറയുന്നതാണ്, ഈ വ്യക്തിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന വ്യക്തിയോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്നാണ് ഈ ഒരു വാഹനം നമുക്ക് റീസ്റ്റോറേഷന് വന്നിട്ടുള്ളത് കേട്ടോ. 2 ദിവസം ഞാൻ യൂസ് ചെയ്തിട്ട് വണ്ടി തരുള്ളൂ. കാരണം ഞാൻ യൂസ് ചെയ്യാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ടു സ്ട്രോക്ക് ഞാൻ അത്യാവശ്യം ഒരു 15 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് 2 ദിവസം ഓടിക്കുന്ന സമയത്ത് അറിയാൻ പറ്റും എന്നെ പാർട്സിനാണ് കംപ്ലയിൻറ്റ് ഉള്ളത് എന്നുള്ളത്. അപ്പം അല്ലെങ്കിൽ നമ്മൾ റീസ്റ്റോർ ചെയ്ത സമയത്ത് എന്തെങ്കിലും നെട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ മുറുക്കാനുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 2 ദിവസം നമ്മൾ തന്നെ ആ 2 ദിവസം ഓടിച്ചിട്ട് പിന്നെയും ഒന്നുകൂടെ ടൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നെട്ട് ബോൾട്ടും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്തിട്ട് അത് കസ്റ്റമർക്ക് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു വാഹനം ശ്രദ്ധിച്ചോ നിങ്ങൾ, ഈ ഒരു വാഹനം കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ടച്ച് നിങ്ങൾക്ക് എല്ലാ ഭാഗത്തും കാണാം. ഇപ്പോൾ എഞ്ചിനായാലും കാറ്റ്സ് ആയാലും അതേപോലെ തന്നെ ബാക്കിൽ സൈഡിലായാലും ഷോക്കപ്പായാലും എല്ലാ സംഭവങ്ങളും ബ്ലാക്ക് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ താല്പര്യം കേട്ടോ. ഇപ്പോൾ സിൽവറിൽ ചെയ്യുന്നവരുണ്ട്, ബ്ലാക്കിൽ ചെയ്യുന്നവരുണ്ട്, ഇപ്പോൾ ഷോക്കപ്പൊക്കെ ആണെങ്കിൽ ഗോൾഡിൽ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡാണ്. എൻ്റെ മൈൻഡിനനുസരിച്ച് ഞാൻ റീസ്റ്റോർ ചെയ്യുക, നിങ്ങളുടെ മൈൻഡിനനുസരിച്ച് നിങ്ങൾ റീസ്റ്റോർ ചെയ്യുക. നിങ്ങളുടെ റിക്വസ്റ്റ് എന്താണോ അത് അതേപടി നമ്മൾ ചെയ്തു തരിക എന്നുള്ളതാണ് നമ്മുടെ പ്രോസസ്സ്. അപ്പോൾ അത് നമ്മൾ അതേപടി നമ്മൾ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളെ കാണിച്ചത്. ഏകദേശം 10 ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് എന്താണ് വീഡിയോ ഇടാത്തത്, യൂട്യൂബ് എന്താ നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും വീഡിയോയിലില്ല, യൂട്യൂബിലും വീഡിയോയിലില്ല. നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ടൈമിന് അനുസരിച്ചാണ് ഞാൻ രാത്രിയൊക്കെയാണ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടാറുള്ളത്. അത്രയ്ക്കും വർക്ക് നമുക്ക് വരുന്നുണ്ട്. എടുക്കാൻ പറ്റാത്ത അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ റീസ്റ്റോർ ചെയ്ത് നിർത്തി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാരണം നമുക്കിവിടെ മഴ ആയതുകൊണ്ട് പെയിൻറ്റിങ് വർക്കുകൾ എടുക്കാത്തതാണ്. ബാക്കിയുള്ള വർക്കുകളൊക്കെ നമ്മളിവിടെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷോപ്പ് ൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഷോപ്പ് നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫണ്ടിങ്ങിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ നിർത്തി വെച്ചാൽ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കിട്ടുന്നത് മാക്സിമം വൃത്തിക്ക് ചെയ്തിട്ട് ചെയ്യാനാണ് പ്ലാൻ കേട്ടോ. പുതിയ യൂസ്ഡ് ബൈക്കുള്ള വീഡിയോ വരാനുണ്ട്. പുതിയ നമ്മുടെ DC മോട്ടോഴ്സും കാര്യങ്ങളൊക്കെ പുതിയ ഷോറൂം കാര്യങ്ങളൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളോട് അതിൻ്റെ ചെയ്യാനായിട്ട് പോവാണ്. എങ്ങനെയുണ്ട് വണ്ടിയുടെ ഒരു ടോട്ടൽ ലുക്ക് എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലിപ്പം ഇനി ഒന്നും പാർട്സുകളൊന്നും മാറാനില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളത് പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അതിൻ്റെ ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.